പലരുടെയും ഉള്ളിലെ ആത്മീയത എന്ന് പറയുന്നത് ചിലപ്പോൾ അമ്പലത്തിൽ പോയി ഒരു വഴിപാട് കഴിച്ചാൽ എൻ്റെ ഇന്ന കാര്യം സാധിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അവിടെ ജയിക്കുമായിരിക്കും, എനിക്ക് ഇന്ന ഇന്ന നേട്ടങ്ങളൊക്കെ കിട്ടിയിരിക്കാം. അപ്പം അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ആത്മീയതയും ഈ കൂടെ പോകുന്നുണ്ട്. അപ്പം അത് യഥാർത്ഥത്തിൽ ആത്മീയതയാണോ അതോ ഭൗതികതയാണോ?
അല്ല, അതൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് പല ആൾക്കാരും, ഇപ്പം ഞാൻ ഇന്ന വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഗുണമുണ്ടാകും, ഞാൻ ഇന്ന് പരീക്ഷയ്ക്ക് എഴുതുന്ന പേന രാവിലെ കൊണ്ടുപോയി പൂജിച്ചു കഴിഞ്ഞാൽ എനിക്കതുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന സ്പിരിച്വാലിറ്റിയുടെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരംശം അതിലുണ്ട് എങ്കിലും ആത്യന്തികമായിട്ടതൊരു ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ശ്രമിക്കുക. ഒരു മെറ്റീരിയൽ ബെനിഫിറ്റാണ്.
ഓക്കെ. മെറ്റീരിയൽ.
ആ ബെനിഫിറ്റിന് ദോഷമൊന്നുമില്ല, ഉയർച്ച ഉണ്ടാവുക എന്നുള്ളത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു താല്പര്യമാണ്. പക്ഷേ അതല്ല ആത്മീയത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളുടെ ഒരു നേട്ടത്തിന് വേണ്ടി, ഒരു ഫിസിക്കൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട്, ഈ പറഞ്ഞതുപോലെ ഒരു മെറ്റീരിയലിസ്റ്റിക് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതല്ല ആത്മീയത. നേരെ മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സെൽഫ് റിയലൈസേഷനാണ്.
Yes yes.
ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എന്താണ് എൻ്റെ കർത്തവ്യം, എൻ്റെ കർമ്മം എന്താണ്, അതിൽ ഞാൻ ഒരിക്കലും കൈവിടാതിരിക്കേണ്ടുന്ന ധർമ്മം എന്തൊക്കെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ്.
കത്ത്.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ആ ഫോക്കസിനെ ഒന്ന് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നായിരിക്കണം. അപ്പോൾ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നതും ആത്മീയതയും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഡയറക്റ്റ്ലി ബന്ധമൊന്നുമില്ല. പക്ഷേ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഈ എന്താ പറയുന്നത്, നമ്മളെ തന്നെ കണ്ടെത്തുന്ന, നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പലപ്പോഴും പങ്കുവെക്കുന്ന, നമുക്കൊരു അഭയസ്ഥാനമായിട്ട് നമ്മൾ ദൈവത്തിനെ കരുതുന്ന, നമുക്കൊരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആ രീതിയിലത്തേക്ക് ഈശ്വരവിശ്വാസമോ മതവിശ്വാസമോ നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് സ്പിരിച്വാലിറ്റിയിലേക്ക് തന്നെ വഴിതെളിക്കും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല പല തരത്തിലുള്ള മതവിശ്വാസങ്ങളുണ്ട്. പക്ഷേ Spirituality എന്ന് പറയുന്നത് ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് വിശ്വാസികളല്ലാത്ത ആൾക്കാരും സ്പിരിച്വലാണ്, യാതൊരു വിധത്തിലുള്ള മതവിശ്വാസമോ ഈശ്വരവിശ്വാസമോ ഇല്ലാത്ത ആൾക്കാരും സ്പിരിച്വലാണ്. അപ്പം ഭൗതികമായിട്ടുള്ള ഒരു ബെനിഫിറ്റിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന ഒന്ന് സ്പിരിച്വാലിറ്റിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
കരുതുന്നില്ല.